പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ് വാർഷിക പരീക്ഷ 2024-25 ഗണിതം മാത്തമാറ്റിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് പ്രവർത്തനം രണ്ട് ഇത് കാണിച്ചിട്ടുണ്ട് അല്ലേ? എ ക്വസ്റ്റ്യൻ നോക്കാം. എയിലേക്ക് പോവാം. ആംഗിൾ BOCയുടെ അളവെത്ര? ആംഗിൾ BOCയുടെ അളവ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 105 ഡിഗ്രി. എത്രയായിരിക്കും? 105 ഡിഗ്രി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആംഗിൾ AOCയുടെ അളവെത്ര? ആംഗിൾ AOCയുടെ, ആംഗിൾ AOC, angle AOCയുടെ അളവെത്ര? 75 ഡിഗ്രി. 75 ഡിഗ്രിയാണ്. സി ക്വസ്റ്റ്യൻ, ചിത്രത്തിലെ ത്രികോണം ABC അതേ അളവിൽ വരയ്ക്കുക. അപ്പൊ തന്നിട്ടുള്ള അതേ അളവിൽ ട്രയാങ്കിൾ ABC വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം 2 നമുക്ക് നോക്കാം. തുറയ്ക്കൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ 1320 വോട്ടർമാരാണുള്ളത്. ഇവിടെ നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ 75% പേർ വോട്ട് ചെയ്തു. അങ്ങനെയാണെങ്കിൽ വോട്ട് ചെയ്തവരുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചേക്കണേ. അപ്പൊ ടോട്ടൽ എത്ര വോട്ടർമാരാണ്? 1320 ഇൻറ്റു എത്ര ശതമാനം പേരാണ്? 75%. ശതമാനം എഴുതുമ്പോൾ 75/100 എന്ന് ചെയ്യുക അല്ലേ? അതിനുശേഷം എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യാം. ഇപ്പൊ ഉത്തരം നമുക്ക് എത്രയാണ് കിട്ടുന്നത്? ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 990 ഉത്തരം കിട്ടും. ഇതാണ് ആൻസർ. ഇനി ബി ക്വസ്റ്റ്യൻ ചോദിക്കാം. വോട്ട് ചെയ്യാത്തവരിൽ 132 പേർ പുരുഷന്മാരാണ്. ഇത് ആകെ വോട്ടർമാരുടെ എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ വോട്ട് ചെയ്യാത്തവര് 132ആണ്. അപ്പൊ മൊത്തം 132 ബൈ മൊത്തം ഉള്ളവർ എത്രയാണ്? 1320 അല്ലേ? അപ്പൊ 1320 ഇൻറ്റു എത്രയാണ്? 100. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്തെന്ന് ഉത്തരം കിട്ടണം? 10% എന്ന് ഉത്തരം കിട്ടും. അപ്പൊ 10% ആണ് ആകെ വോട്ടർമാരുടെ 10% ആണ് വോട്ട് ചെയ്യാത്തവര്. ഇനി സി ക്വസ്റ്റ്യൻ, ആകെ വോട്ടർമാരിൽ 55% പേർ പുരുഷന്മാരാണ്. സ്ത്രീകളുടെ എണ്ണം താഴെ കൊടുത്തവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ആൻസർ? ഡി ആണ് ശരിയായ ഉത്തരം. ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി പ്രവർത്തനം 3. ഒരു ആർട്ട് ഗാലറിയിൽ മുതിർന്നവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. 3 മുതിർന്നവർക്കും 4 കുട്ടികൾക്കും കൂടി ആകെ ടിക്കറ്റ് ചാർജ് എത്ര? അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. നമ്മൾ എങ്ങനെ എഴുതുന്നത്? 3 ഇൻറ്റു മുതിർന്നവർക്ക് എത്രയാണ്? 10 രൂപ. അപ്പൊ 3 മുതിർന്നവരാണ്. അപ്പൊ 3 ഇൻറ്റു 10 പ്ലസ് എത്ര കുട്ടികളാണ്? 4 കുട്ടികൾ. കുട്ടികൾക്ക് എത്രയാണ്? 4 ഇൻറ്റു 5 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 50 കിട്ടും. അപ്പൊ 50 രൂപയാണ് എന്തെന്ന് ആദ്യത്തെ ഉത്തരം, ടിക്കറ്റ് ചാർജ്, ആകെ ടിക്കറ്റ് ചാർജ്. ഇനി ബി ക്വസ്റ്റ്യൻ ചോദിച്ചാൽ 5 മുതിർന്നവർക്കും 2 കുട്ടികൾക്കും കൂടി ആകെ ടിക്കറ്റ് ചാർജ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 5 മുതിർന്നവർ, അപ്പൊ 5 × 10, മുതിർന്നവർക്ക് 10 രൂപയാണല്ലോ. 5 × 10 പ്ലസ് 2 × 5, 2 കുട്ടികളാണുള്ളത്, ഒരു കുട്ടിക്ക് 5 രൂപ വെച്ച്. അപ്പൊ മൊത്തം എത്രയാണ്? 60 റുപ്പീസ്, 60 രൂപ എന്നാണ് ഉത്തരം. ഇനി സി ക്വസ്റ്റ്യൻ, മുതിർന്നവരുടെ എണ്ണം എസ്, കുട്ടികളുടെ എണ്ണം സി, ആകെ ടിക്കറ്റ് ചാർജ് ടി എന്നെടുത്താൽ എസ് സി ടി ഇവ തമ്മിലുള്ള ബന്ധം എങ്ങനെ എഴുതാം എന്നാണ് ചോദിച്ചേക്കണേ. അപ്പൊ T is equal to total പൈസയാണ് നമുക്ക് ടി എന്ന് എടുക്കുന്നത് അല്ലേ? ടോട്ടൽ ചാർജ്, ആകെ ടിക്കറ്റ് ചാർജ്, അത് കാണാനായിട്ട് എന്ത് ചെയ്യണം? മുതിർന്നവരുടെ എണ്ണം എസ് എന്ന് എടുത്തു നമ്മൾ അല്ലേ? അപ്പൊ 10S, ഒരാൾക്ക് എത്രയാണ്? 10 രൂപയല്ലേ? അപ്പൊ 10S plus എത്രയാണ്? കുട്ടികളെ നമ്മൾ എന്തെന്ന് എടുക്കുന്നേ? കുട്ടികളെ നമ്മൾ സി എന്ന് എടുത്തു. അപ്പൊ കുട്ടി 5 × C, 10 × S plus 5 × C, അതാണ് 10S plus 5C എന്ന് പറയുന്നത്. 10S plus 5C എന്ന് ആണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി പ്രവർത്തനം 4 നോക്കാം. പ്രവർത്തനം 4-ൽ എ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുന്നത് എന്താണ്? 23.6 × 10 1.48 is equal to 34.928 ആയാൽ 2.36 × 1.48-ന്റെ ഉത്തരം താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? 3.4928 എന്നതാണ് ശരിയായ ഉത്തരം. ബി ആണ് ശരിയായ ഉത്തരം. ബി ക്വസ്റ്റ്യൻ, 2.5 മീറ്റർ നീളമുള്ള 5 റിബണുകൾ അറ്റത്തോട് ചേർത്ത് വെച്ചാൽ റിബണിന്റെ ആകെ നീളം എത്ര എന്നാണ് ചോദിച്ചേക്കണത്. 5 റിബണുകളാണ്. 2.5 മീറ്റർ നീളമുള്ള 5 റിബണുകൾ. അപ്പൊ 2.5 × 5 ചെയ്യാം. അപ്പോ എത്ര നമുക്ക് കിട്ടണേ? ഒന്നെങ്കിൽ 2.5 × 5 എന്ന് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് 2.5 5 പ്രാവശ്യം പ്ലസ് ചെയ്യാം, ആഡ് ചെയ്യാം, കൂട്ടി എഴുതുക. അപ്പൊ നമുക്ക് എത്രയാണ് കിട്ടുക? അപ്പോ 12.5 എന്ന് കിട്ടും. 12.5. ഇനി സി ക്വസ്റ്റ്യൻ, 34.78-നെ കൃത്യമായി പിരിച്ച് എഴുതാനാണ്, സ്ഥാനവില അനുസരിച്ച് പിരിച്ചെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്? ഒറ്റ 10 100, അല്ല എങ്ങനെയാണ് നമ്മൾ ഇത് ഒറ്റ 10 അല്ലേ, അങ്ങനെയല്ലേ എഴുതുന്നത്. അപ്പൊ അതിനെ കൃത്യമായി പിരിച്ച് 34.78 എന്നാണ്. അപ്പൊ അതിനെ കൃത്യമായി പിരിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം 5-ലേക്ക് പോവാം. 100-നെ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായി എഴുതി നോക്കൂ. 100 is equal to 2 × 2 × 5 × 5. അങ്ങനെയാണെങ്കിൽ 200-നെ അഭാജ്യ സംഖ്യകളുടെ ഗുണഫലമായി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ 100-നെ 2 × 2 × 5 × 5 എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതും? 2 × 2 × 2 × 5 × 5 എന്ന് കാണാം. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. 200-ന്റെ എല്ലാ ഘടകങ്ങളും പിരിച്ചെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. 200-ന്റെ എല്ലാ ഘടകങ്ങളും 1 2 4 5 8 10 20 25 40 50 100 200.
ഇത്രയാണ് എല്ലാ ഘടകങ്ങളും ഉള്ളത്, 200. ഇനി 200 ഇൻറ്റു 3-ന് എത്ര ഘടകങ്ങളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 200 ഇൻറ്റു 3-ന് എത്ര ഘടകങ്ങളുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 24 ഘടകങ്ങളാണുള്ളത്. 24 ഘടകങ്ങളാണുള്ളത്. പ്രവർത്തനം 6-ലേക്ക് പോവാം. പ്രവർത്തനം 6-ൽ തെക്കേപ്പുറം UP സ്കൂളിന്റെ ലൈബ്രറി ശാക്തീകരണത്തിനായി ഒരു തുക പഞ്ചായത്തിൽ നിന്നു കിട്ടി. അതിന്റെ 60% തുക പുസ്തകങ്ങൾക്കും ബാക്കി തുക ഉപകരണങ്ങൾക്കും ചെലവാക്കി. പുസ്തകങ്ങൾ വാങ്ങിയത് 30,000 രൂപയ്ക്കാണ്. പഞ്ചായത്തിൽ നിന്നും ആകെ എത്ര രൂപയാണ് കിട്ടിയതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 60% തുക പുസ്തകങ്ങൾക്കും ബാക്കി തുക ഉപകരണങ്ങൾക്കും ചെലവാക്കി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുസ്തകങ്ങൾക്ക് ബാക്കി 30,000 ഇൻറ്റു എത്രയാണ്? 60% ഇത്. അപ്പൊ 60 ഡിവൈഡഡ് ബൈ 100, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? ഓർ എങ്ങനെ എഴുതാം? നേരെ തിരിച്ച് എഴുതിയാലും കുഴപ്പമില്ല. 30,000 ഇൻറ്റു 100 ബൈ 60 എന്ന് എഴുതിയാലും നമുക്ക് കിട്ടുന്ന ആൻസർ എത്രയാണ്? എത്രയായിരിക്കും? ബൈ ഇൻറ്റു അല്ല, സോറി, ഡിവൈഡഡ് ബൈ ആണ് കേട്ടോ. ഡിവൈഡഡ് ബൈ ആണ്. 30,000 ഡിവൈഡഡ് ബൈ 60 ബൈ 100 എന്നോ, അല്ലെങ്കിൽ എന്താണ് 30,000 ഇൻറ്റു 100 ബൈ 60 എന്നോ, ഇങ്ങനെ ഏത് എഴുതിയാലും കുഴപ്പമില്ല. 30,000 ഇൻറ്റു 100 ബൈ 60 എന്നോ എഴുതാം, അല്ലെങ്കിൽ 30,000 ഡിവൈഡ് ബൈ 60 ബൈ 100 എന്നും എഴുതിയിട്ട് ചെയ്യാലും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ആൻസർ കിട്ടുന്നത് എത്രയാണ്? എത്ര രൂപയാണ്? 50,000 രൂപയാണ്. അപ്പൊ കിട്ടുക എത്രയാണ്? 50,000 റുപ്പീസാണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. ബിയില് ഉപകരണങ്ങൾക്കായി മാറ്റിവെച്ച തുകയിൽ നിന്ന് 60% ഉപയോഗിച്ച് അലമാര വാങ്ങി. അലമാര വാങ്ങിയത് എത്ര രൂപയ്ക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അലമാര വാങ്ങിയത് എത്ര രൂപയ്ക്കെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം പുസ്തകങ്ങൾ വാങ്ങിയത് 30,000 രൂപയ്ക്കാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ നമുക്ക് ടോട്ടൽ കിട്ടിയത് 50,000, പഞ്ചായത്തിൽ നിന്നും ആകെ കിട്ടിയത് 50,000 രൂപയെന്ന് പറഞ്ഞു. അപ്പൊ 50,000-ൽ നിന്ന് 30,000 മൈനസ് ചെയ്താൽ ബാക്കി എത്രയുണ്ട്? 20,000 രൂപയാണുള്ളത്. 20,000 രൂപേന്റെ 60% ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത്? അലമാര വാങ്ങിയത്. അപ്പൊ അത് എത്രയാണ്? 12,000. എത്രയാണ്? 12,000 ആണ്.
ഓക്കെ, 12,000 രൂപയ്ക്കാണ് അലമാര വാങ്ങിച്ചത്. ഇനി സി ക്വസ്റ്റ്യൻ, 30-ന്റെ 70ഉം 70-ന്റെ 30% തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വ്യത്യാസം 0ആണ്. ഇനി ഒരു സ്കൂളിലെ 5 ടീമിലെ കുട്ടികളുടെ എണ്ണവും ഭാരവും ഉൾപ്പെടുന്ന പട്ടിക താഴെ കൊടുത്തിരിക്കുന്നു. പട്ടിക പൂർത്തിയാക്കുക. അതാണ് പ്രവർത്തനം 7. നോക്കൂ, ക്രിക്കറ്റിൽ കുട്ടികളുടെ എണ്ണം 12ആണ്. ആകെ ഭാരം 360ആണ്. അപ്പൊ 360 ഡിവൈഡഡ് ബൈ 12 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 30 കിട്ടും. ഇനി വോളിബോൾ കളിക്കുന്ന കുട്ടികളുടെ എണ്ണം 8ആണ്. ആകെ ഭാരം 280ആണ്. അപ്പൊ 280 ഡിവൈഡഡ് ബൈ 8 എന്ന് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 35 എന്ന് കിട്ടും. ഇനി ഫുട്ബോൾ ആണ് തന്നിരിക്കുന്നത്. ഫുട്ബോളില് എന്താണ് ആകെ ഭാരം തന്നിട്ടുണ്ട്. എന്താണ് 600ആണ്. 600 ഡിവൈഡ് ബൈ 40 ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 15 എന്ന് ഉത്തരം കിട്ടും. ഇനി കബഡി 9ആണ്. ശരാശരി എന്ന് പറയുന്നത് 50ആണ്. അപ്പൊ കുട്ടികളുടെ ആകെ ഭാരം എന്ന് പറയുന്നത് 450ആണ്. 450. ഇനി ബാസ്കറ്റ് ബോള് 7 കുട്ടികളാണുള്ളത്. ആകെ ഭാരം 252ആണ്. അതിന്റെ ആവറേജ് ശരാശരി എന്ന് പറയുന്നത് 36ആണ്. ഇനി ബി ക്വസ്റ്റ്യൻ, 12 കുട്ടികളുള്ള ക്രിക്കറ്റ് ടീമിന്റെ ശരീരഭാരം ശരാശരി ഭാരം 30. ശരാശരി ഭാരം 30. ഇതിൽ കോച്ചിന്റെ ഭാരം കൂടി ചേർന്നപ്പോൾ ശരാശരി ഭാരം 31ആയി. എങ്കിൽ കോച്ചിന്റെ ഭാരം താഴെ കൊടുത്തവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് ശരിയായ ഉത്തരം, 43ആണ്. ഇനി പ്രവർത്തനം 8 നോക്കാം. രാജന് തന്റെ 2 തോട്ടങ്ങളിൽ നിന്ന് വിവിധ മാസങ്ങളിൽ കിട്ടിയ നാളികേരത്തിന്റെ എണ്ണം കാണിക്കുന്ന ചതുര ചിത്രമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ചിത്രത്തെ അടിസ്ഥാനമാക്കി ചുവടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, August, October, November, February, December, February, April. പിന്നെ നാളികേരത്തിന്റെ എണ്ണവുമാണ് തന്നിരിക്കുന്നത്. തോട്ടം 2 തോട്ടമുണ്ട്, തോട്ടം 1ഉം തോട്ടം 2ഉം. ഇനി ഈ ക്വസ്റ്റ്യൻ നോക്കാം. തോട്ടം 2വിൽ ഏറ്റവും കൂടുതൽ നാളികേരം കിട്ടിയ മാസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തോട്ടം 2 ഇതാണ് അല്ലേ, ഏറ്റവും കൂടുതൽ നാളികേരം കിട്ടിയത് ഒക്ടോബറിലാണ്. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? ഒക്ടോബറിന്ന് എഴുതണം. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏപ്രിൽ മാസത്തിൽ 2 തോട്ടങ്ങളിൽ നിന്നായി ആകെ എത്ര നാളികേരം കിട്ടി? എത്ര നാളികേരമാണ് കിട്ടിയത്? 200 പ്ലസ് 250 അല്ലേ? ഏപ്രിൽ മാസത്തിൽ നോക്കൂ, ഏപ്രിൽ മാസത്തിൽ 2 തോട്ടങ്ങളിൽ നിന്നായി ആകെ എത്ര കിട്ടി? അപ്പോൾ 250ഉം 200ഉം. അപ്പൊ രണ്ടും കൂടെ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 450 എന്ന് കിട്ടും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് മാസത്തിലാണ് തോട്ടം ഒന്നിൽ നിന്ന് ഏറ്റവും കുറവ് നാളികേരം ലഭിച്ചത്? ഏറ്റവും കുറവ് ലഭിച്ചത് ഏത്? തോട്ടം ഒന്നിൽ നിന്നും ഏറ്റവും കുറവ് ലഭിച്ചത് ഏതാണ്? ഫെബ്രുവരിയാണ്. അപ്പൊ ഫെബ്രുവരി എന്ന് എഴുതുക, ഫെബ്രുവരി. ഇനി തോട്ടം ഒന്നിൽ നിന്നും ലഭിച്ച ആകെ തേങ്ങകളുടെ എണ്ണം എത്രയാണെന്നാ ചോദിച്ചിരിക്കുന്നത്. തോട്ടം ഒന്നില് അപ്പൊ എല്ലാ 200 പ്ലസ് 250 പ്ലസ് 250 പ്ലസ് എത്രയാണ്? 150 പ്ലസ് എത്രയാണ്? 250 ചെയ്യാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? എല്ലാം പ്ലസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 1100 കിട്ടും. ഇനി ഈ ക്വസ്റ്റ്യൻ ചിത്രത്തെ അടിസ്ഥാനമാക്കി മറ്റൊരു ചോദ്യം ചോദിക്കാന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടൈപ്പ് ചോദ്യം ചോദിക്കാം. ഇതില് ഏറ്റവും കുറവ് തോട്ടം രണ്ടിൽ നിന്ന് നാളികേരം കിട്ടിയത് ഏത് മാസത്തിലാണെന്ന് ചോദിക്കാം. അങ്ങനെ പിന്നെ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഈക്വൽ ഇതിൽ ഏറ്റവും കൂടുതൽ ഈക്വൽ ആയിട്ട് വന്നിട്ടുള്ളത് തോട്ടം മണ്ണില് ഈ തുല്യ ഇതില് വന്നിട്ടുള്ള മാസങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. തുല്യ നാളികേരത്തിന്റെ എണ്ണം കിട്ടിയ മാസങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം തോട്ടം മണ്ണില്. അങ്ങനെ എന്ത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ അടിസ്ഥാനമാക്കി ചോദ്യം ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആൻസർക്കുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.